ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും സപ്പോർട്ടും സഹകരണമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞമ്മക്കേ ഇന്നത്തെ വീഡിയോ കണ്ടോക്കല്ലേ, എന്തോ ഒരു തൊണ്ടക്ക് ചെറിയൊരു പ്രശ്നമുള്ള പോലെ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. ചെറിയൊരു കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിനു. ഇപ്പോൾ നല്ല തണുപ്പ് സമയമാണല്ലോ, അതുകൊണ്ടൊക്കെയാണ് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇന്നത്തെ വീഡിയോ അങ്ങോട്ട് തുടങ്ങുകയാണ്. ഇന്ന് കുറച്ച് നേരത്തെ അടുക്കളയിൽ കയറിയിട്ട് ഇതാ വേഗം ഉപ്പേരിക്കുള്ളത് അരിയാണ് കേട്ടോ അവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത്. വേറൊന്നുമല്ല, നിച്ചുമോൾ ഇന്ന് മുതൽ സ്കൂളിലേക്ക് ചോറ് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓളെ കൂട്ടുകാരത്തികളൊക്കെ ടിഫിന് കൊണ്ടുവരികയാണ്. അപ്പം എനിക്കും കൊണ്ടുവരണം, അല്ല പിന്നെ സ്കൂൾക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞതുകൊണ്ടേ പിന്നെ ഞാൻ പിന്നെ ഇടയ്ക്കൊക്കെ ഒന്ന് വീട്ടിൽ നിന്ന് കൊടുത്ത് വിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓളങ്ങനെ പറയലൊന്നുമില്ല, സാധാരണ സ്കൂളിൽ നിന്ന് തന്നെയാണ് കഴിക്കൽ. എന്നാലും കൂട്ടുകാരത്തികളൊക്കെ എല്ലാവരും കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു പൂതി പറഞ്ഞതല്ലേ, എന്നാൽ പിന്നെ അങ്ങോട്ട് ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാൻ പയറുപ്പേരിയും ചോറും ആക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കറിയൊന്നും അങ്ങനെ അങ്ങോട്ട് ഇഷ്ടമൊന്നുമില്ല, എന്തെങ്കിലും ഒരു ഉപ്പേരിയും ചോറും അത് മതി കേട്ടോ ഓക്ക് കൊണ്ടുപോകാൻ. അപ്പം ഞാൻ ബീൻസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതവിടെ എടുത്ത് വെച്ചാണ്. അതിന്റെ മുന്നേ ദോശക്ക് കറിക്ക് വേണ്ടിയിട്ട് ചെറുപയറൊന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചെറുപയറൊന്ന് നല്ല രാത്രി പൊതിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ എപ്പോഴും കടലയൊക്കെ ഞാൻ പൊതിർത്തലുണ്ട്. ചെറുപയർ പിന്നെ ഞാൻ രാവിലെ അങ്ങനെ കുക്കറിലേക്ക് ഇടലാണ് കേട്ടോ. കുറച്ചധികം വെള്ളം അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കും. പിന്നെ ചെറിയൊരു കഷ്ണം ഉള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബീൻസ് ഞാനേ ഈ ചോപ്പർ കിട്ടിയ ആവേശത്തിൽ എന്താണ് ബീൻസും ഇതിലൊന്ന് വെറുതെ ഒന്ന് വലിച്ചു നോക്കാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ പറ്റൂല കേട്ടോ. നമ്മൾ ബീട്രൂട്ട്, ക്യാരറ്റ് അങ്ങനെ ഉള്ളി ചോപ്പ് ചെയ്താനും അങ്ങനെയൊക്കെ പറ്റിയാന്നല്ലാതെ ബീൻസും പയറൊന്നും ഇതിൽ അരിഞ്ഞെടുക്കാൻ പറ്റൂല കേട്ടോ. പക്ഷേ ഇത് എന്താ പറയുക, എന്തോ ഒരു കൊണമില്ലാത്ത പോലെ ഉണ്ടായിന്, എന്തോ ഒരു ചതഞ്ഞ പോലെ അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനതിനെ നിർത്തി ഒറ്റ വട്ടം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ പിന്നെ അതിൽ വേണ്ട, ശരിയാവില്ല എന്ന് തോന്നിയത് കൊണ്ട് അതിനവിടെ മാറ്റി വെച്ചിട്ട് പിന്നെ കൈ കൊണ്ട് സാധാരണ പോലെ തന്നെ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. എന്തോ ഒരു കൊണമില്ലാത്ത പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കണ്ടെന്ന് വിചാരിച്ചു. ബീട്രൂട്ടും പിന്നെ ചപ്പൊക്കെ ചിലവർ അരിയലുണ്ട് എന്നൊക്കെ പറയുന്നേക്കാം കേട്ടോ. ഞാനിതൊന്നും ട്രൈ ചെയ്തിട്ടില്ലേനു. അങ്ങനെ ഞാൻ ബാക്കിയുള്ളതൊക്കെ കൈ കൊണ്ട് തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ടായി. പിന്നെ ഇതാ വേഗം ഒന്ന് ഉപ്പേരി ആക്കി എടുക്കുകയാണ്. കടി ഉണ്ടാക്കാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് വേഗം അവിടെ ഒന്ന് സിമ്മിലിട്ട് വെച്ചാൽ അത് അങ്ങനെ അങ്ങോട്ട് ആയിക്കോളുമല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മളെ പയറും അരിഞ്ഞ് കുറച്ച് മഞ്ഞ ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കണുണ്ട്.
അങ്ങനെ അതവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വേണം പിന്നെ ചെറുപയർ ഞാൻ അപ്പുറത്തെ അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പുറത്തുനിന്ന് ഉപ്പേരി ആക്കുന്നുണ്ട് കേട്ടോ. അത് രണ്ടും വേവണ സമയം കൊണ്ട് വേഗം ദോശക്കുള്ള അരി ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ആ ഒരു അരക്കണ സമയം കൊണ്ട് തന്നെ ഇതൊക്കെ അങ്ങോട്ട് ആയിക്കോളുമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ വേഗം തന്നെ ഇതിനങ്ങോട്ട് നിന്നത്. ഇന്നാണെങ്കിൽ ഇപ്പം ഇന്ന് എന്നല്ല, ഈ ഒരാഴ്ചയൊക്കെ ആയിട്ട് നല്ലൊരു എന്താ പറയുക വല്ലാത്തൊരു കാലാവസ്ഥയാണ് കേട്ടോ. തണുപ്പും ഒരു മൂടൽ പോലെ അങ്ങനെയൊക്കെ ഉള്ളൊരു ഒരു കാലാവസ്ഥയാണ് കേട്ടോ. രാവിലെ എണീക്കുമ്പോൾ തന്നെ നല്ല തണുപ്പൊക്കെയാണ്. അപ്പോൾ പിന്നെ കുളിക്കൽ എന്തായാലും വെള്ളം വെക്കാണ്ട് നടക്കൂല. നല്ല ചൂടുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുളിക്കാൻ വെള്ളം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എല്ലാവരും പച്ചവെള്ളത്തിൽ തന്നെ കുളിച്ചോളും. പക്ഷെ നല്ല തണുപ്പും പിന്നെ രാവിലെയൊക്കെ രാവിലെ കുളിച്ചിട്ട് പോകുന്നതല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ പിടിച്ചു വെക്കണ ഡ്രമ്മിൽ നിന്നൊക്കെ എടുക്കണ വെള്ളത്തിനെ ഭയങ്കര തണുപ്പായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പിന്നെ എന്തെങ്കിലും ഉള്ള ചകിരിയും ചിരട്ടയൊക്കെ ഇട്ടിട്ടാണെങ്കിലും ഒന്ന് തീ കത്തിച്ച് ഒന്ന് വെള്ളം അവിടെ വെച്ച് കൊടുത്താൽ അങ്ങനെ കുളിച്ചിട്ട് പോയിക്കോളുമല്ലോ ഓര്. അപ്പോൾ അടുപ്പിൻ്റെ അണയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഒന്ന് വെണ്ണീരൊക്കെ ഒന്ന് വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ തീ പിടിപ്പിച്ചെടുക്കാനുള്ള ഒരു ചുള്ളലും ചകിരിയൊന്നും കൊടുന്നിട്ടിട്ടില്ലേനു കേട്ടോ. കൊടുന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ അതിൻ്റെ അടിയിൽ. അതൊക്കെ പിന്നെ കത്തിച്ച് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തലേന്നാണെങ്കിൽ എടുത്ത് വെക്കാൻ വേണ്ടി മറന്നും പോയി. ഇപ്പം രാവിലെ നല്ല മഞ്ഞോടെല്ലാം ഒരു തണുപ്പ് പോലെ എന്താ പറയുക ഒരു വെള്ളത്തുള്ളി പോലെ ഒരു നനഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. എന്നാലും വേണ്ടിയില്ല, തീയൊന്ന് പിടിപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു രണ്ട് ചകിരിയും പിന്നെ എന്താണ് മുളേൻ്റേത് ഉണ്ടായിന് കേട്ടോ. ഏതോ കാലം കൊണ്ടിട്ടത്, അതൊക്കെ ഉണങ്ങി ഇപ്പോൾ ചുള്ളൽ വർഗ പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചാൽ തന്നെ തീ നല്ലോണം കത്തി കിട്ടുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മുറ്റത്ത് പോയിട്ട് ഒന്ന് പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ടായിനു. അങ്ങനെ അതാ തീയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുന്നുണ്ട്. വേഗം ഒന്ന് ചെമ്പിലവിടെ വെച്ച് കൊടുത്ത് ഇടയ്ക്കൊന്ന് വന്ന് നോക്കിയാൽ അതങ്ങോട്ട് പിന്നെ ചൂടായിക്കോളുമല്ലോ. അടുക്കളേൻ്റെ കോലൊന്നും കണ്ടിട്ടൊന്നും ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഷെഡായതുകൊണ്ട് എന്തായാലും ആ ഒരു കോലത്തിലാണ്. പിന്നെ ഞാനിതൊന്നും അങ്ങനെ ഇപ്പം കാര്യമായിട്ട് ഉള്ളത് അടിച്ചു വാരി തുടച്ചൊക്കെ അങ്ങനെ നന്നാക്കുകയല്ലാതെ പൊട്ടി പൊളിഞ്ഞതൊന്നും ഇപ്പം നമ്മളങ്ങനെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മെനക്കെടില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു വീട് എന്നുള്ള ആ ഒരു ചിന്തയിലേക്കാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചാണ്. അപ്പോഴത്തേക്ക് ചെറുപയർ വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിത് അതൊന്ന് വേഗം വറവിട്ടെടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു, കടുകും പൊട്ടിച്ച് കുറച്ച് ചെറിയുള്ളിയും കൂടെ ഒന്ന് ഇട്ടിട്ട് കറിവേപ്പിലയും കൂടെ ഒക്കെ ഇട്ടാൽ നല്ല രസമായിരിക്കും കേട്ടോ. പക്ഷേ കറിവേപ്പില എൻ്റെ അടുത്ത് ഇല്ല, അതുകൊണ്ട് തന്നെ പിന്നെ കടയിൽ നിന്ന് വാങ്ങി കൊടുന്ന് വെച്ചിട്ടും ഇല്ലായിരുന്നു. അപ്പോൾ ചെറിയുള്ളിയിൽ അങ്ങോട്ട് വറവിട്ടതാ കറി നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയുള്ളിയിൽ വറവിടുമ്പോൾ നല്ലൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. സാധാരണ ഈ ചെറുപയറും കടല ഇതൊന്നും ഉണ്ടാക്കി അവർക്ക് ആർക്കും പറ്റൂലേനു കേട്ടോ. പക്ഷെ ഇങ്ങനെയൊക്കെ ഞാൻ ഇപ്പൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ചെറുപയർ കറിയൊന്നും തികയാത്തൊരവസ്ഥയാണ് കേട്ടോ ഇവിടെ വരുത്ത്. അങ്ങനെ കറി ഒന്ന് വറവിട്ട് അവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ ഉപ്പേരിയും ആയിട്ടുണ്ടായിരുന്നു, അതും ഇറക്കി അവിടെ വെച്ചാണ്. പിന്നെ ഞാൻ ഒരടുപ്പിൽ കുട്ടികളൊക്കെ മദ്രസ വിട്ട് വരാനായിട്ടുണ്ട്. അപ്പോൾ അതാ വേഗം ചായക്കുള്ള വെള്ളം കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വേഗം ഒന്ന് ചോറിന് ചോറ് ചോറ് നിച്ചുമോക്ക് കൊണ്ടുപോകാൻ തലേന്ന് രാത്രി ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് റേഷൻ അരി അല്ല കേട്ടോ, പൊന്നിയരീൻ്റെ ചോറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓക്ക് കൊണ്ടുപോകാൻ മാത്രം അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് ഇതിലൊന്ന് തിളപ്പിച്ചിട്ട് ഊറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നും ആവില്ല കേട്ടോ. റേഷൻ അരി ആണെന്നുണ്ടെങ്കിൽ തിളപ്പിച്ച് ഊറ്റാൻ പറ്റൂല. മറ്റേ അരി ആകുമ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ലോണം നല്ല ചോറ് തന്നെ ആയിരിക്കും, കേടാവൂല. നല്ലോണം ഒന്ന് തിളപ്പിച്ച് ഊറ്റിയെടുത്താൽ നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓക്ക് കൊണ്ടുപോകാൻ മാത്രമായിട്ട് ഇതാ ഒന്ന് കുറച്ച് അതൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. പിന്നെ തോന്നി ബാക്കിയുള്ളതും കൂടെ അങ്ങോട്ട് വെച്ചേക്കാം, അതിലേക്ക് തന്നെ അങ്ങോട്ട് ഇട്ട് തിളപ്പിക്കാൻ വിചാരിച്ചിട്ടോ. തലേന്നത്തെ ചോറ് കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഞാനത് ഒപ്പരം തന്നെ അതിലേക്ക് ഇപ്പുറത്തെ അടുപ്പിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ അതാ അതിൻ്റെ ഇടയിൽ തന്നെ അരി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു ദോശക്കുള്ളത്. അപ്പോൾ അതൊന്ന് വേഗം ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ദോശക്കല്ല് ഇപ്പുറത്തെ ഈ ഒരു വലിയ അടുപ്പിൽ വെച്ചാലേ ശരിയാവുള്ളൂ. എനിക്ക് മറ്റേ അടുപ്പിൽ ഒരു ചെരിവാണ് കേട്ടോ. അതിൻ്റെ ആ ഒരു ഇതിങ്ങനെ തുരുമ്പ് പിടിച്ചതായ പോലെ ആയതുകൊണ്ടേ അതിലൊരു ചെരിവാണ്. അപ്പോൾ ഞാനത് വലിയ അടുപ്പിൽ തന്നെ അങ്ങനെ വെക്കലാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ എൻ്റെ കുട്ടിയൊക്കെ എണീച്ച് വന്നിക്കണ്. ഓനിക്ക് ചൂടോടെ ഈ ഒരു കടി ചുട്ട് കൊടുക്കണ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഓൻ അങ്ങനെ കഴിച്ചു പോയിക്കോളും. ഭൂരി, ദോശ ഈ രണ്ട് സാധനങ്ങളാണ് ഓനിക്ക് ഇഷ്ടം. പിന്നെ നൂൽപുട്ട്, പത്തിരി അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ചപ്പാത്തി ഒന്നും എൻ്റെ കുട്ടിക്ക് അങ്ങനെ വലിയൊരു തൃപ്തിയില്ല. ദോശയും പൂരിയും നല്ല ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് അതൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കലും. പിന്നെ പച്ചരി അന്ന് കഴുകി ഉണക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതുവരെ അത് പൊടിപ്പിക്കാൻ കൊണ്ടുപോയിട്ടില്ല. ഇക്ക ഓരോരോ വണ്ടീൻ്റെ ബ്രേക്കും കാര്യങ്ങളും പണിയും തിരക്കൊക്കെ ആയിട്ട് അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ അതൊന്ന് പൊടിപ്പിച്ച ഒന്ന് നൂറ് വട്ടം നമ്മൾ ആവശ്യത്തിന് കാട്ടിക്കുളമൊക്കെ പോവലുണ്ട്, പക്ഷെ അത് കൊണ്ടുപോകാൻ മറന്നു പോവും, അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ഓരോന്നോരോന്നായിട്ട് ദോശ ചുടുന്നുണ്ട്. കുട്ടികളൊക്കെ അതിൻ്റെ ഇടയിൽ വന്ന് ഓരോരുത്തരായിട്ട് ചായയൊക്കെ കുടിക്കാനും എടുക്കുകയും ഇതാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നിച്ചുമോൾ ഇതാ മദ്രസൊക്കെ വിട്ട് വന്നേണ്. അപ്പം ഞാൻ ഓക്കുള്ള ചോറൊന്ന് ടിപ്പീനൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം പയറ് ബീൻസ് ഉപ്പേരിയും പിന്നെ ചോറ് തിളച്ചിട്ടുണ്ടേനു. ആ ചോറും ബീൻസ് ഉപ്പേരിയുമാണ് ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ഓക്ക് പിന്നെ കുറച്ച് ആ ചെറുപയർ കറിയും കൂടെ ഒഴിക്കാൻ പറഞ്ഞിട്ട് പിന്നെ അതും കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിനി കേട്ടോ. അങ്ങനെ ഓക്കുള്ള ടിഫിനാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഞാൻ ഇക്ക വരുമ്പോൾ മീൻ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇക്ക രാവിലെ നടക്കാൻ പോവലുണ്ടേ, അപ്പോൾ വരുമ്പോൾ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ദോശ ചുടുന്നതിൻ്റെ ഇടയിൽ ആ ഒരു മീനിനുള്ള കറിക്കുള്ള സാലിനെ ഒന്ന് ഉണ്ടാക്കി വെക്കുന്നുണ്ട് കേട്ടോ. വേഗം ഒന്ന് തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഒന്ന് എണ്ണയിൽ ഉലുവയൊക്കെ പൊട്ടിച്ചൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ഇത്തിരി മല്ലിപ്പൊടിയും ഒന്ന് ഇട്ട് കുറച്ച് കാശ്മീരി മുളകും പൊടിയൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതാ കുറച്ച് പുളിവെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കും. എന്നിട്ട് അതവിടെ ഓഫാക്കി വെക്കും. പിന്നെ ഞാൻ എൻ്റെ ദോശ ചുടലും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് മീൻ നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുഞ്ഞമ്മത്തിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ കറിക്കുള്ള സാലിനെ റെഡിയാക്കി ദോശ ചുടലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മക്കളെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പോവാനുള്ള ആൾക്കാരൊക്കെ പോയിണ്. എല്ലാവരെയും പറഞ്ഞയച്ചു. ഇനിയിപ്പോൾ ഞാൻ സ്വസ്ഥമായിട്ട് വന്നിരുന്ന് ഞാനും ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിനി കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടിതാ വേഗം പോയി മീനും നന്നാക്കി കൊണ്ടുവന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഇടയിലൊക്കെ തന്നെ നമ്മൾ കറിയും ൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കഴിഞ്ഞാലേ പിന്നെ ബാക്കിയുള്ള അടിക്കലും തുടക്കലും അങ്ങനത്തെ പണികളൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അടുപ്പിൻ്റെ അടുത്ത പണികൾ വേഗം അങ്ങോട്ട് കഴിയുമല്ലോ. അപ്പോൾ ഞാൻ വേഗം മീനെ കയ്യിൽ കൊടുന്നിട്ടു. മീൻ കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് പെരക്കി വെച്ചാണ്.
അതിൻ്റെ ഇടയിലൊരു കോള് വന്നിട്ടുണ്ടായി കേട്ടോ. അങ്ങനെ ഞാനിതാ ഓരൊക്കെ എല്ലാവരും പോയിന്. ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ എടുക്കട്ടെ. എല്ലാവരും പോയതിൻ്റെ ആ ഒരു കോലാണ് ആ റൂമിലൊക്കെ കാണുന്നത് കേട്ടോ. വലിച്ച് വാരി ഇട്ടിട്ട് ഒരു തല മുതൽ ഇപ്പുറത്തെ തല വരെ നന്നാക്കാനുണ്ടായിരുന്നുള്ള തുണിയായിട്ടും അടുക്കളയിലാണെങ്കിൽ നിറച്ചും പാത്രവും അതും ഇതും ഒരു മൂന്നാൾക്കാർ പോണ കോലാണ് കേട്ടോ അതൊക്കെ. പിന്നെ വേഗം ഒരു ഭാഗത്തുനിന്ന് പോയി ഒതുക്കി പെറുക്കി വൃത്തിയാക്കി തട്ടിക്കൊട്ടി മൊത്തത്തിൽ അടിച്ചു വാരി ഇതാ അടുക്കളയിലെത്തിയാണ്. ഇനി വേഗം ഇതാ കഴുകാനുള്ള പാത്രങ്ങളൊന്ന് വേഗം വേഗം കഴുകിയെടുക്കട്ടെ. പിന്നെ എന്താ കുറേ ഉണ്ടാവും കേട്ടോ. രാവിലെ എനിക്ക് പാത്രം കഴുകാൻ കുറച്ച് കൂടുതലുണ്ടാവും. പിന്നെ ഇതുപോലെ ചോറും കറിയൊക്കെ കൂടാക്കാനും കൂടെയൊക്കെ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെയും പാത്രം കൂടുതൽ തന്നെ ആയിക്കോട്ടോ. അങ്ങനെ ചോറും ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. നമുക്കുള്ള ചോറുണ്ടായിരുന്നു, അതുകൊണ്ട് പിന്നെ ചോറും ഞാൻ വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറിയായി, മീൻ പൊരിക്കാനുള്ളത് പെരക്കും വെച്ചിട്ടുണ്ട്, പയറുപ്പേരിയും ഉണ്ടല്ലോ. ഇനി ഇന്നത്തെ ഭക്ഷണം റെഡി ആയിനി കേട്ടോ. ബാക്കിയുള്ള അടിതൊട നന കഴുകൽ പരിപാടികളൊക്കെ കഴിച്ചാണ്. ഇത് അലക്കാനുള്ള തുണികൾ ഞാൻ മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ കല്ലിൽ അലക്കാൻ മക്കളെ കുറച്ച് യൂണിഫോമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പിന്നെ കല്ലിൽ നിന്ന് അലക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ വെയിലില്ലാതെ ചെറിയൊരു മൂടൽ പോലത്തെ ഒരു കാറ്റൊക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ മെഷീനിൽ ഒന്ന് വെള്ളം ഒന്ന് ഉണക്കിയിട്ടാണ് കേട്ടോ ആറിയിടുന്നത്. എന്നാൽ പിന്നെ വേഗം ഒന്ന് ഉണങ്ങി കിട്ടിക്കോളുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അത് അതും കൂടെ ഒന്ന് വേഗം നുള്ളി പെറുക്കി എടുക്കട്ടെ. അതിൻ്റെ ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണത് നാസിമോനെയാണ് കേട്ടോ. ഈ പണീൻ്റെ ഇടയിൽ ഓനെ നോക്കിയിട്ടില്ലെങ്കിലും ശരിയാവൂലേ, ഓനിങ്ങനെ ഇറങ്ങി പോവും, അതുകൊണ്ടാണ്. അങ്ങനെ ഞാനിതാ തുണികളൊക്കെ ഒന്ന് മുറ്റത്തിട്ടിട്ടുണ്ട്. ഇത് പെറുക്കി വെക്കാനേ എനിക്ക് നേരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല കാറ്റാണ് ഇവിടെ. എന്താ പറയുക, നമ്മളെ കയ്യും കാലൊക്കെ പൊട്ടി നാശകോശമാവണ സൈസുള്ള കാറ്റാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇന്നത്തെ കലാപരിപാടികൾ കഴിഞ്ഞു. ഇത് രണ്ട് ദിവസം മുന്നേ ഈ ഒരു ഭാഗമൊക്കെ വല്ലാണ്ട് കാട് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് കുറച്ചായിട്ടൊക്കെ നന്നാക്കിയിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്തു, കുളിയും ചോറേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ദാ എല്ലാവരും ഷട്ടിൽ കളിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അയലൊക്കത്തുള്ള താത്ത, നമ്മളെ നമ്മളെ താത്ത, കുട്ടികൾ എല്ലാവരും വരുത്തുന്നുണ്ട് കേട്ടോ വൈകുന്നേരം ആയാൽ. അപ്പം ഞങ്ങളെല്ലാവരും ഇതാ ഷട്ടിലൊക്കെ കളിക്കലും കട്ടൻ ചായ കുടിക്കലൊക്കെ ആയിട്ട് അങ്ങനെ നിന്നു കേട്ടോ. വൈകുന്നേരങ്ങളിൽ നല്ല രസമാണ്, എല്ലാവരും കൂടെ ഇങ്ങനെ ഒത്തുകൂടുമ്പോൾ ഒരു രസമാണല്ലോ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്.